അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുന്നു. സർവശക്തനായ അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല മരണത്തിന്റെ ലക്ഷണങ്ങൾ, അതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവസാനമായിട്ട് വിവരിച്ചിരുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്ന, നമ്മളൊക്കെ കൊതിക്കുന്ന ഒരു കാര്യമാണ് ഈ ദുനിയാവിൽ നിന്ന് വിട പറയുമ്പോൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട നല്ലൊരു മരണം നമുക്ക് ഉണ്ടാകുക എന്നുള്ളത്. നമ്മൾ അതിനുവേണ്ടി എപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ചില ലക്ഷണങ്ങൾ, അതിൽ നാലോളം ലക്ഷണങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിവരിച്ചിരുന്നു. ഒന്ന്, കലിമ ചൊല്ലി മരിക്കുക എന്നുള്ളത്. രണ്ട്, നെറ്റിത്തടത്തില് വിയർപ്പ് പൊടിഞ്ഞുകൊണ്ടതായി ഉള്ള മരണം. മൂന്നാമത്, വെള്ളിയാഴ്ച രാവിലോ അല്ലെങ്കിൽ പകലിലോ ഉള്ള മരണം. നാല്, സൽക്കർമ്മം ചെയ്യുന്ന നിലയിലുള്ള മരണം, നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ മരിക്കും. അഞ്ചാമതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊന്ന്, യുദ്ധക്കളത്തിൽ രക്തസാക്ഷിയാകുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ജിഹാദ് ചെയ്യുമ്പോൾ മരണപ്പെടുന്ന ആള്. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ലാ തഹ്സബന്നല്ലദീന ഖുതിലു ഫീ സബീലില്ലാഹി അംവാത, അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെടുന്നവര് മരിച്ചു എന്ന് നിങ്ങൾ കരുതരുത്, അവർ മരണപ്പെട്ടവരാണ്. ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ, അവർ അള്ളാഹുവിന്റെ അടുക്കൽ, അവരുടെ റബ്ബിന്റെ അടുക്കൽ അവർക്ക് ഉപജീവനം നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ്. പറഞ്ഞാൽ അള്ളാഹുവിന്റെ അടുക്കൽ അവർ ജീവിച്ചിരിക്കുന്നുണ്ട് പറഞ്ഞ പ്രത്യേകം അള്ളാഹു അവരെ ആദരിച്ചിട്ടുണ്ട്. നമ്മളുമായിട്ട് ബന്ധമുള്ളതല്ല, അവർ മരിച്ചിട്ടില്ല എന്നല്ല എന്റെ അർത്ഥം. ദുനിയാവിൽ നിന്ന് മരിച്ചെങ്കിലും അവര് ഒരു സാധാരണ മരണമല്ല, റബ്ബിന്റെ അടുക്കൽ അവർക്ക് പ്രത്യേകം യസ്തബ്ശിറൂന ബിനിഅമത്തിൻ മിനല്ലാഹ് വഫളൽ, അള്ളാഹുവിന്റെ ഔദാര്യം, അള്ളാഹുവിന്റെ നിഅമത്ത്, അതിൽ അവരെന്ത് ചെയ്യാണ്, അള്ളാഹു കൊടുത്തതിൽ അവർ സന്തോഷിച്ചു കൊണ്ടിരിക്കും എന്നാണ് ഖുർആൻ പറഞ്ഞത്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖുതില ഫീ സബീലില്ലാഹ് ഫഹുവ ഷഹീദ്, ആരെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടാൽ അവൻ രക്തസാക്ഷിയാണ്, അവൻ ഷഹീദാണ്, സാക്ഷിയാണ്. ഒമൻ മാത ഫീ സബീലില്ലാഹ് ഫഹുവ ഷഹീദ്, ഒരാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ മരിച്ചാൽ, ആദ്യം കൊല്ലപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ രണ്ടാമത് മരണപ്പെടുകയാണെങ്കിൽ അവനും ഷഹീദാണ് എന്നതാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ ഷഹീദാവുന്നതോടുകൂടി ആറ് കാര്യങ്ങൾ അവനുണ്ടാവും. ഒന്ന്, യുഗ്ഫറു ലഹു ഫി അവ്വലി ദഫഅത്തിൻ മിൻ ദമി, അവന്റെ ശരീരത്തിൽ നിന്ന് ആദ്യം രക്തം പൊടിയുന്നതോടുകൂടി അവന്റെ എല്ലാ പാപം അള്ളാഹുവിന് പുറത്തു കൊടുക്കും.
അള്ളാഹുവിന്റെ മാർഗത്തിൽ ആണെങ്കിൽ. രണ്ടാമത് വയുറാ മഖഅദഹു മിനൽ ജന്ന, അപ്പൊ തന്നെ അവൻ എന്ത് ചെയ്യാണ്? സ്വർഗത്തിൽ അവന്റെ ഇരിപ്പിടം അള്ളാഹുവിന് കാണിച്ചു കൊടുക്കും ഷഹീദാവുമ്പോ. അത് വലിയ കാര്യം, വലിയ ഒരു കാര്യമായിട്ടാണ് എന്ത് ചെയ്യണത് നമ്മൾ എടുക്കേണ്ടത്. ആ രക്തം പൊടിയുന്നതോടുകൂടി സ്വർഗത്തിൽ അവന്റെ സ്ഥാനം ഇങ്ങനെ കാണുകയാണ്. വയുജാറു മിൻ അദാബിൽ ഖബർ, അവർ ഖബർ ശിക്ഷയല്ല, ഖബർ ശിക്ഷയിൽ നിന്ന് അള്ളാഹു അവർക്ക് അഭയം നൽകുന്നു. അതുകൊണ്ടാണ് ഒക്കെ രക്തസാക്ഷിയാകാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു സലഫുകൾ, ഷഹീദാകാൻ വേണ്ടി. പിന്നെ പറഞ്ഞു വയമിനു മിൻ ഫസഇൽ അക്ബർ, ഖിയാമത്ത് നാളിലുള്ള ഭയാനകതയിൽ നിന്ന് ഈ ഷഹീദിന് അള്ളാഹു എന്ത് ചെയ്യും? നിർഭയത്വം നൽകും, ഒന്നും പേടിക്കണ്ട. നാല് വയുഹല്ല ഹുല്ലത്തൽ ഈമാൻ, അവന് ഈമാന്റെ ആഭരണ വസ്ത്രം അണിയിക്കപ്പെടും. വയുസവ്വജു മിനൽ ഹൂറിൽ ഐൻ, സ്വർഗത്തിലെ തരുണിമണികളെ അവന് വിവാഹം ചെയ്തു കൊടുക്കും. വയുശഫഉ ഫീ സബഈന ഇൻസൻ ഇൻസാനം മിൻ അഖാരിബി, അവന്റെ ബന്ധുക്കളിൽ നിന്ന് എഴുപത് ആളുകളെ ഇദ്ദേഹത്തിന് ഷഫാത്ത് ചെയ്തിട്ട് എന്ത് ചെയ്യും? സ്വർഗത്തിലാക്കാൻ അവൻ കഴിയും. ഇതൊക്കെ ഒരു ഷഹീദിന് കിട്ടുന്ന മഹത്വങ്ങളാണ്. അല്ലാഹു റസുഖന ജന്ന. അത്രയും വലിയ പ്രധാനമുള്ള ഒരു കാര്യമാണ് ഷഹീദാകുക. ആറാമത് അൽ മൗത്തു ബിത്താഉൻ, താഉൻ എന്ന് പറഞ്ഞ പ്ലാഗ്, പ്ലാഗ് രോഗം ബാധിച്ച് മരിക്കുക, അത് ഷഹീദാണ് എന്നാണ്. ഇത് മാരക രോഗങ്ങൾ ബാധിച്ച്, പ്ലാഗ് പോലുള്ള രോഗങ്ങൾ ബാധിച്ച് മരിക്കുമ്പോൾ അള്ളാഹു അവന് ഷഹീദിന്റെ കൂലി കൊടുക്കുന്നു. അതൊരു നല്ല മരണത്തിന്റെ ലക്ഷണമാണ്. ഒരാൾ അങ്ങനെ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ യുർജ എന്നാ പറഞ്ഞ അവന് പ്രതീക്ഷിക്കപ്പെടാം. അവന്റെ കാര്യത്തിൽ അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്? അവന് പുറത്തു കൊടുത്തിട്ടുണ്ട്. ഏത് രോഗം വരികയാണെങ്കിലും അള്ളാഹു നമുക്ക് പുറത്തു തരാന്നുള്ള നമ്മൾ മുമ്പ് പഠിച്ചു. എന്ത് രോഗം നമുക്ക് ബാധിക്കുന്നുണ്ടെങ്കിലും നമ്മൾ ക്ഷമിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? അള്ളാഹു നമുക്ക് പുറത്തു തരും. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഏത്? താഉൻ. ഹഫ്സ ബിൻതു സീരീൻ അവര് റിപ്പോർട്ട് ചെയ്യാണ്, അവരുടെ സഹോദരൻ യഹിയ എന്ന് പറയുന്ന അവരുടെ സഹോദരൻ മരിച്ചപ്പോ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ചോദിക്കാണ്, ബിമ്മ മാത്ത യഹ്യ, യഹിയ എങ്ങനെയാണ് മരിച്ചത്? അപ്പൊ അവര് പറഞ്ഞു, മിന താഉൻ, താഉൻ ഉണ്ടായിട്ട് മരിച്ചു, പ്ലേഗ് ബാധിച്ച് മരിച്ചതാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അത്താഊനു ഷഹാദത്തു കുല്ലി മുസ്ലിം, ഒരു മുസ്ലിമിന്റെ, എല്ലാ മുസ്ലിങ്ങൾക്കും താഊൻ ബാധിച്ച് മരിക്കുന്ന എല്ലാ മുസ്ലിങ്ങളും അത് ഒരു രക്തസാക്ഷ്യമാണ്, ഒരു ഷഹാദത്ത് അവന് ലഭിക്കും.
ഒരു ഷഹീദിന്റെ കൂലി കിട്ടും എന്ന് പറഞ്ഞാല് യുദ്ധത്തിൽ ഷഹീദാകുന്ന ആളും പ്ലേഗ് ബാധിക്കുന്ന ആൾക്കും ഒരേ നിയമല്ല, അവർക്ക് ഒരേ പ്രതിഫലമല്ല. ആ ഷഹീദ് യുദ്ധത്തിൽ ഷഹീദാകുന്ന കൂലി വേറെ ആർക്കും കിട്ടൂല. പക്ഷെ ഇവർക്കൊക്കെ ഇപ്പൊ ഉദാഹരണം, നമ്മൾ സുബഹ് നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിച്ചു എന്നിട്ട് ഇവിടെ ഇരുന്ന് ദിക്റുകൾ ചൊല്ലി സൂര്യ ഉദിക്കുന്നവരെ ഇരുന്ന് രണ്ടറക്കാത്ത ഇഷ്റാഖ് നിസ്കരിച്ചാല് ഹജ്ജും ഉംറയും ചെയ്ത കൂലിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു താമത്തൻ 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 മൂന്ന് പ്രാവശ്യം പറഞ്ഞു. അത്രയും പ്രതിഫലമുണ്ട്. പക്ഷെ അത് ആ കൂലി ഹജ്ജ് ചെയ്ത ഒരാളുടെ കൂലി ഉണ്ടെന്ന് പറയുമ്പോ ഹജ്ജ് ചെയ്ത ആൾക്കും ഇയാൾക്കും ഒരേ കൂലി എന്നല്ല അർത്ഥം. ഹജ്ജ് ചെയ്ത ആൾക്ക് കൂലി വേറുണ്ട്. പക്ഷെ ഒരു ഹജ്ജ് ഉംറയും ചെയ്യുന്ന കൂലി ഇദ്ദേഹത്തിന് അള്ളാഹു കൊടുക്കും. അപ്പൊ ഹജ്ജ് ചെയ്യുമ്പോ അതിലും കൂടുതൽ കൂലി കൊടുക്കും. അത് നമ്മൾ മനസ്സിലാക്കണ്ട. അല്ലാതെ ഹജ്ജിന് കൂലി കുറവ് എന്നുള്ളതല്ല, അതേപോലെ ഷഹീദിന് കൂലി കുറവ് എന്നല്ല. പ്ലേഗ് ബാധിക്കുമ്പോ അവന് ഒരു ഷഹീദിന്റെ പദവി അള്ളാഹു കൊടുക്കും. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസ്, അവര് പറയാണ്, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് താഊനിനെ കുറിച്ച് ചോദിച്ചു, പ്ലേഗിനെ കുറിച്ച്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അന്നഹു അദാബുൻ, അതൊരു ശിക്ഷയാണ്. ദുനിയാവിൽ നമുക്ക് നമ്മൾ അനുഭവിക്കുന്ന ശിക്ഷകളൊക്കെ പരലോകത്ത് നമുക്ക് അള്ളാഹു കരുണ ചെയ്യാനാണ്. അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും സ്വർഗത്തിലൊരു സ്ഥാനം നൽകിയിട്ടുണ്ട്. ആ സ്ഥാനത്തേക്ക് എന്ത് ചെയ്യും? അള്ളാഹു നമ്മളെ കൊണ്ടുപോകും. ആ സ്ഥാനത്ത് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ജീവിതത്തിൽ എന്ത് ചെയ്യും? ഒരുപാട് ചിലപ്പോൾ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും, അമലുകൾ ചെയ്യേണ്ടി വരും. നന്നായിട്ട് അമല് ചെയ്താലേ അവിടേക്ക് എത്തുള്ളൂ. അപ്പൊ ഒരാൾക്ക് അവിടേക്ക് എത്താനുള്ള അമലില്ല എന്നുണ്ടെങ്കിൽ അള്ളാഹു അവനെ പരീക്ഷിക്കും. പല രോഗങ്ങൾ കൊടുത്തും പലതും കൊടുത്ത് അവൻ എന്ത് ചെയ്യും? അതിലൂടെ ക്ഷമിച്ച് അവൻ അള്ളാഹു ആ കൂലി കൊടുക്കുന്നതാണ്. അപ്പൊ അതേപോലെ താഊൻ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ആദാബാണ്. എന്നിട്ട് പറയാണ് യബ്അസുല്ലാഹു അലാ മൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ഈ രോഗം കൊടുക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ ഉണ്ടാവുമ്പോ അത് വലിയ ഒരു നിഅമത്തായിട്ട് നമ്മൾ കാണുന്നത്. കരുതിട്ട് രോഗം ഉണ്ടാകണം എന്ന് കരുതി പ്രാർത്ഥിക്കണം എന്നല്ല. രോഗമുണ്ടാകുന്നത് പടച്ചോനെ നമ്മളോട് ഇഷ്ടമുള്ളതുകൊണ്ടാണ്. ഈ ദുനിയാവിൽ നമ്മൾ മുമ്പ് ആദ്യം വിഷയത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞിരുന്നത്, ഈ ദുനിയാവിൽ എന്ത് പരീക്ഷണങ്ങൾ ഉണ്ടെങ്കിലും അതൊക്കെ മുഴുവൻ നന്മയാണ്. നമ്മുടെ പാപങ്ങൾ പൊറുക്കുകയാണ്, നമ്മുടെ പദവികൾ അള്ളാന്റെ അടുത്തിൽ ഉയർത്തുകയാണ്, ദർജാത്ത്. വഅന്നല്ലാഹ ജഅലഹു റഹ്മത്തൻ ലിൽ മുഅ്മിനീൻ. പ്ലേഗ് എന്നുള്ളത് മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു റഹ്മത്തായിട്ട് ഇറക്കിയതാണ്. അള്ളാഹ് ശിക്ഷയായിട്ട് ഇറക്കിയ പക്ഷെ മുഅ്മിനീങ്ങൾക്ക് എന്താണ്? കാരുണ്യമാണ്. ലൈസ മിൻ അഹദിൻ യഖഉ താഊൻ, ഏതൊരാൾക്ക് താഊന് ബാധിക്കുകയാണെങ്കിൽ ഫയംകുസു ഫീ ബലദിഹി സ്വാബിറൻ മുഹ്തസിബൻ, പ്ലേഗ് ബാധിച്ചാൽ അയാളുടെ നാട്ടിൽ തന്നെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് അവിടെ താമസിക്കുകയാണെങ്കിൽ യഅലമു അന്നഹു ലാ യുസീബു ഇല്ലാ മാ കതബല്ലാഹു ലഹു. അദ്ദേഹത്തിന് അറിയാം അവൻ എന്ത് ബാധിക്കുകയാണെങ്കിൽ അള്ളാഹ് എന്ത് തീരുമാനിച്ചോ അതാണ് വരുന്നത്, ഇത് അള്ളാഹ് തീരുമാനിച്ചതാണ് എനിക്ക് എന്ന് കരുതി ക്ഷമിച്ചു കഴിഞ്ഞാൽ ഇല്ലാ കാന ലഹു മിസ്ലു അജ്രി ഷഹീദ്, അവനൊരു ഷഹീദിന്റെ കൂലി കിട്ടിയിട്ടല്ലാതെ ഇല്ല എന്ന് പറഞ്ഞാൽ അള്ളാഹ് കൊടുക്കും കൂലി. അത്രക്കും മഹത്വമാണ് ഈ രോഗങ്ങളെ കൊണ്ടുള്ള പരീക്ഷണം. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഅതി ശുഹദാഉ വൽ മുതവഫൂന ബിത്താഉൻ, പരലോകത്ത് ഷഹീദായ ആളുകളും പ്ലേഗ് ബാധിച്ച ആളുകളും പ്ലേഗ് ബാധിച്ച് മരണപ്പെട്ട ആളുകളും പരലോകത്ത് വരും. ഫയഖൂലു അസ്ഹാബു താഉൻ, അങ്ങനെ ഈ പ്ലേഗ് ബാധിച്ച ആളുകൾ പരലോകത്ത് പറയും, നഹ്നു ശുഹദ, ഞങ്ങൾ രക്തസാക്ഷികളാണ്, ഷഹീദുകളാണ്. ഫയുഖാലു, അപ്പൊ അള്ളാഹ് പറയും, ഉൻദുറു, നോക്കൂ, നിങ്ങൾ നോക്കുവീൻ, ഫൈൻകാനത്ത് ജിറാഹുഹും കജിറാഹി ശുഹദാഇ തസീലു ദമൻ റീഹൽ മിസ്ക്, അവരുടെ മുറിവുകളിലേക്ക്, അവരുടെ മുറിവുകളിൽ നിന്ന് മരണപ്പെട്ട ഷഹീദുകളുടെ പോലെ അവരുടെ മുറിവുകളിൽ നിന്ന് രക്തം പൊടിഞ്ഞ നിലയിലാണ് എന്നുണ്ടെങ്കിൽ, അതിൽ നിന്ന് കസ്തൂരി വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഫഹും ശുഹദ, അത് സാക്ഷികളാണ്, അവരും ശുഹദാക്കളാണ്. സാധാരണ വെട്ടുകൊണ്ട് മുറിവേറ്റ ആളുകളെ ഷഹീദുകൾ എന്ത് ചെയ്യണം? കുളിപ്പിക്കാതെ അങ്ങനെ മറയ്യ. അപ്പൊ ആ രക്തത്തോടു കൂടിയാണ് അവർ വരിക. അപ്പൊ ആ മുറിവ് അതേപോലെ പ്ലേഗ് ബാധിച്ചവരുടെ മേലിൽ നിന്ന് രക്തം പൊടിഞ്ഞു വരുന്നുണ്ടോ എങ്കില് അവരുടെ അതിന് റീഹുൽ മിസ്ക് എന്ന് പറഞ്ഞ കസ്തൂരിയുടെ മണം വരുന്നുണ്ടെങ്കിൽ അവർ ഷഹീദുകളാണ്. എന്ന് പറഞ്ഞാൽ പ്ലേഗ് ബാധിച്ച് മരിച്ചവരാണെങ്കിൽ അവർ ഷഹീദുകളാണ്. ഫയജിദൂന കദാലിക്, അങ്ങനെ അവർക്കും അതേപോലെ ഉണ്ടാവും, ഷഹീദുകളെ പോലെ പദവി ഉണ്ടാവും എന്നാണ്. ഏഴാമത്, ഉദരരോഗം ബാധിച്ച് മരണപ്പെട്ടവർ, വയറുമായി ബന്ധപ്പെട്ട രോഗം ബാധിച്ചിട്ട് മരിക്കുകയാണെങ്കിൽ ആ രോഗം കാരണം മരിച്ചാൽ അവൻ ഷഹീദാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമൻ മാത ഫിൽ ബത്നി ഫഹുവ ഷഹീദ്, വയറിന്റെയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അവൻ ഷഹീദാണ്. അബ്ദുല്ലാഹിബ്നു യസാർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ സുലൈമാൻ ഇബ്നു സുറദിന്റെയും ഖാലിദ് ഇബ്നു ഗുർഫുത്തയുടെയും അടുത്ത് ഇരിക്കുകയായിരുന്നു. അവർ രണ്ടാളും പിന്നെ ഉദരരോഗം മരണ എന്താ ബാധിച്ചിട്ട് മരണപ്പെട്ട ഒരാളുടെ ജനാസയിൽ പങ്കെടുക്കുകയായിരുന്നു. അപ്പൊ അതിൽ ഒരാൾ പറഞ്ഞു മറ്റേ ആളോട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് പിന്നെ പറഞ്ഞിട്ടില്ലേ, മൻ യഖ്തുലുഹു ബത്നുഹു ഫലൻ യുഅദ്ദബു ഫീ ഖബ്രിഹി. ഒരാൾ വയറുവേദനയായിട്ട് അതുമായി ബന്ധപ്പെട്ട ഒരാൾ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഖബറിലെ ശിക്ഷ അയാൾക്ക് ഉണ്ടാവില്ല, അള്ളാഹു അയാൾക്ക് ഇളവ് കൊടുക്കുന്നു. അപ്പൊ ഇങ്ങനെ ധാരാളം ഹദീസുകൾ വേറെയുമുണ്ട്. അപ്പൊ അദ്ദേഹം തിരിച്ച് മറ്റേ ആൾ പറയണ അതേ ബല അങ്ങനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നല്ല മരണത്തിന്റെ ലക്ഷണങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിവരിക്കാം. സർവശക്തനായ അള്ളാഹു നമുക്ക് എല്ലാവർക്കും അള്ളാഹു ഇഷ്ടപ്പെടുന്ന നല്ലൊരു മരണം പ്രദാനം നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.